അമ്മ ഇന്നെന്താ മുട്ടയിട്ടാണല്ലോ എന്തോ ഉണ്ടാക്കാൻ പോണത്?
ഇത് നമുക്ക് മുട്ടയിട്ടൊരു നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. നിങ്ങൾ ആരും ഉണ്ടാക്കാത്ത ഒരു ഐറ്റമാണ് ഇത്. ആന്ധ്രയിലുള്ളവരുടെ ഒരു സ്പെഷ്യൽ, അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ്.
അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടാണ് അല്ലേ?
കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു കൂട്ടാനാണ്. പക്ഷേ അത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ദോശ, ഇഡലി, ചപ്പാത്തി, ചോറ് ഇതിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ചോറ്
അതിൻ്റെ പേരാണ് മുട്ടക്കാരൻ. അവിടെ പറയണത് മുട്ടക്കാരൻ എന്നാണ്. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിലും പറയാം. നമുക്കതിനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം.
കാണാം.
അതിനു വേണ്ടി നമുക്ക് ഈ 3 കോഴിമുട്ടയും പുഴുങ്ങിയെടുക്കാം. അതിനു വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മുട്ട അതിലേക്ക്
ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉപ്പിടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, മുട്ട നമ്മൾ പുഴുങ്ങുമ്പോൾ വെള്ളം ചൂടായി വരുമ്പോൾ മുട്ട പൊട്ടിപ്പോവും. ആ പൊട്ടൽ തടയാനും കൂടിയിട്ടാണ് മുട്ടയിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒന്ന്, നമ്മൾ വേഗം തോല് പൊളിച്ചാൽ ചില മുട്ടകൾ പാതി മുട്ട തോലിൽ വരും, തോടിൽ. അത് തോട് വേഗം ഊരി കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിനൊക്കെ ഉപ്പ് സഹായിക്കും. ഇപ്പം നമ്മുടെ 3 കോഴിമുട്ടയും വേവിച്ച് തോലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു മുട്ടയും പൊട്ടിയിട്ടൊന്നുമില്ല, കണ്ടില്ലേ? ഇത് നമുക്ക് ഈ മുട്ടേനെ ദാ ഈ സാധനം വെച്ചൊന്ന് ചിരകിയെടുക്കണം. ഇത് കണ്ടില്ലേ, നൈസായിട്ട് നമുക്ക് മെല്ലെ ചിരകിയെടുക്കാം. ചിരകുമ്പോൾ കൈ പെടരുത് കേട്ടോ, ചിരവ കൈ മുറിയാവും. ഈ ചിരക രണ്ടെണ്ണം ഉണ്ടാവും. ആ രണ്ടെണ്ണത്തിൽ ഏതാ ചെറുത് വെച്ചാൽ ചെറുത് വെച്ചിട്ട് വേണം നമുക്ക് ചിരകാൻ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കിട്ടണം. ഇതുകൂടി ചിരകിയെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ മുട്ടയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ 1.5 ടീസ്പൂണാണ് ഇടുന്നത്. ഇനി നമുക്കിതിൽ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. മുളക് പൊടിയും ഉപ്പും എല്ലാം മുട്ടയിലും പെടട്ട് അതേപോലെ മിക്സാക്കാം.
ഇപ്പോൾ എല്ലാം അത് മിസ്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പത്തൊരു ചീൻചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വന്നാൽ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ വെളിച്ചെണ്ണയല്ലേ ഒഴിച്ചു കൊടുക്കുക, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇനി നമുക്കിതിൽ 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ 1/2 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 3-4 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഇളക്കി കരിയാപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 2 വറ്റൽ മുളക് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് വാടി വരട്ടെ. ഇപ്പം നമ്മളിട്ട മുളകൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു 1/2 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കായം കൂടി ഒന്ന് പൊരിഞ്ഞു വരട്ടെ. ഇപ്പം നമ്മുടെ കായപ്പൊടിയൊക്കെ വറന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സെറ്റാക്കി വെച്ചിരുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് വഴണ്ട്.
ഇനി നമുക്ക് ഈ മസാലയുടെ പച്ചമണം മാറുന്നവരെ ചെറിയ തീ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് ചൂടായി മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ മുട്ട വെച്ചിട്ടുള്ള മുട്ടക്കാരം റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് സ്കൂളുകളിൽ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, ചോറ് ഇതിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കാരമാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.